പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? സ്നേഹമുള്ളവരെ, ഒരു അന്ധനെ ദേവാലയ വാങ്കണത്തിൽ, ദേവാലയ കവാടത്തിൽ ഭിക്ഷ യാചിച്ചിരുന്ന ഒരു അന്ധനെ കാണുമ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നതാണ്, ഇവൻ അന്ധനായി ജനിക്കാൻ കാരണം എന്താണ്? ഇവൻ്റെ പാപമാണോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപമാണോ? അപ്പം മനുഷ്യന് സംഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളും രോഗങ്ങളും കുറവുകളുമെല്ലാം പാപത്തിൻ്റെ ഫലമാണ് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. മാതാപിതാക്കന്മാരുടെ പാപത്തിൻ്റെ ഫലമായി മക്കൾക്ക് സംഭവിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ചോദ്യം. അതിന് യേശു കൊടുക്കുന്ന മറുപടി ഇതാണ്: ഇവൻ്റെയോ ഇവൻ്റെ പിതാക്കന്മാരുടെയോ അല്ല, ഇവനിൽ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ യേശു വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം നൽകുകയാണ്. പൂർവികരുടെ പാപം ശാപമായി നമ്മൾ തുട തലമുറ തോറും തുടരും എന്നുള്ള ആ ഒരു ചിന്ത എടുത്തു മാറ്റുകയാണ് യേശു. എനിക്കുണ്ടാകുന്ന രോഗങ്ങൾ, ദുരന്തങ്ങൾ, ഇതൊക്കെ എൻ്റെ പിതാക്കന്മാരുടെ പാപത്തിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ് പിതാക്കന്മാരെ ശപിക്കാതെ കിട്ടുന്നത് സ്വീകരിക്കാൻ തയ്യാറാവുക. തീർച്ചയായിട്ടും പാപത്തിൻ്റെ ഫലമുണ്ട്. ആദ്യ പാപത്തിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന തിന്മകളെല്ലാം. പക്ഷേ ഓരോ തിന്മയ്ക്കും ഓരോ രോഗത്തിനും ഓരോ നഷ്ടത്തിനും ഒരു പാപമാണ് കാരണമെന്നുള്ള കാഴ്ചപ്പാട് നമുക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് പിതാക്കന്മാരുടെ അല്ലെങ്കിൽ പൂർവികരുടെ പാപത്തിന് പരിഹാരം അനുഷ്ഠിക്കുക, ഇപ്പോൾ നിനക്ക് രക്ഷയുണ്ടാകുന്നുള്ള കാഴ്ചപ്പാടിൽ തന്നെ മാറ്റം വരുത്തുകയാണ് യേശു പറയുന്നത്. ഈ രോഗം ദൈവം നൽകിയതാണ്. ഇപ്പം ഇവൻ ഈ കുരുടന് കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ ആ ദൈവത്തിൻ്റെ പദ്ധതി അവനിൽ പ്രകടമാകുന്നു, ദൈവത്തെ സ്തുതിക്കാൻ കാരണമായിത്തീരുന്നു എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് അത്യാഹിതമാകട്ടെ, അത് ദുഃഖമാകട്ടെ, സന്തോഷമാകട്ടെ, നേട്ടമാകട്ടെ, കോട്ടമാകട്ടെ, എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് കാരണമാകും ഞാനത് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകൾ, അവസരങ്ങൾ, അത് നന്മയോ എന്തുമാവട്ടെ സ്വീകരിക്കുക, കർത്താവിന് നന്ദി പറയുക, അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവം എൻ്റെ പിതാവാണെന്നും എനിക്ക് നന്മയായത് മാത്രമേ വരാൻ അനുവദിക്കൂവെന്നും എൻ്റെ പിതാക്കന്മാരുടെ പാപം മൂലമാണ് ഇത് സംഭവിച്ചത് എന്ന് വിചാരിക്കാതിരിക്കാനും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവർത്തനം, ദൈവത്തിൻ്റെ മഹത്വം നമ്മിലൂടെ പ്രകടമാകണം. അതിനുള്ള അവസരങ്ങളായി നമുക്ക് കിട്ടുന്ന എന്തും, അത് നേട്ടമോ കോട്ടമോ ആവട്ടെ, രോഗമോ സൗഖ്യമാകട്ടെ, എല്ലാം അതിനുപയോഗിക്കാനുള്ള ഒരു അവസരമാക്കാൻ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.